കല്യാണം കഴിക്കുമ്പോ എനക്കെന്തിന്നേനും മോശം. ഓ ഇപ്പൊ ഞാൻ ഐശ്വര്യ റായല്ല, അമ്മയാണ് സത്യം കള്ളത്തരം പറയുന്നല്ലേ. കല്യാണം കഴിക്കാൻ കഴിക്കുന്നതിന് മുമ്പിട്ട് നല്ല നല്ല പഴുത്തടക്ക പോലത്തെ ഞാനാ. ഈ കുരിപ്പ് കല്യാണം കഴിച്ചതോട് കൂടിയിട്ടാ കൊട്ടടക്ക പോലെ ആയിപ്പോയി. ഓ എനക്ക് കിട്ടിയ അഭിഷേക് വെച്ചെന്നെ നോക്കിയാ ഞങ്ങൾ പൊന്നുടുപ്പിച്ചിരിക്കുന്നതിനോട് ചിരിക്കുന്നു. കള്ളത്തരം പറയുന്നല്ലേ. കല്യാണം കഴിച്ച് കൊണ്ടുവരുമ്പോ ഇടവെത്തുന്ന ആൾക്കാർ പറയും, ഈ ജാനുവിന്റെ നിറന്നോ പാല് പോലത്തെ നിറ, പല്ല് നോക്ക് മുല്ലമൊട്ട് പോലത്തെ പല്ലാൻ.
എല്ലാം ഒന്ന് ചോദിച്ചോട്ടെ, ഇവിടെ തൂണേരിയെല്ലാം ഈ മുല്ലമുട്ട് കറുത്തില്ല എല്ലാം തിരിയാണ്.
എന്തെന്നാ ഉയ് ഉയ് അമ്മയാണ് സത്യം ചിരിക്കാൻ വേണ്ടി പറഞ്ഞല്ലേ. കല്യാണം കഴിച്ച് കൊണ്ടുവരുമ്പോ എന്റെ മുടി കാണേനും പനം കൊല പോലത്തെ മുടിയാടോ. ഏ
കല്യാണം കഴിഞ്ഞ പാട് ബന്ധു വീട്ടിലെല്ലാം കേറി ഇറങ്ങാൻ പോന്നേരോ ഞാൻ പുഴക്കലെ പവീന്റെ ഗുഡ്സ് ഓട്ടർഷ വേറെ പിടിക്കല.
പോന്നേര ആയിതിനി ഉയ് നിങ്ങളിങ്ങനെ തമാശയാക്കുന്നെങ്കിൽ ഞാൻ ആരെ കൂടിയെങ്കിലും അങ്ങ് പോകും.
ഇവിടെ മുടി കൊണ്ടുപോയി ഓലക്ക പറയല.
കൈ പിടിച്ചേട്ടാ ആയിക്കോട്ടെ, ഞാൻ ആരെ കൂടിയെങ്കിലും അങ്ങ് പോകും.
ഇനി ഇനി ആരോടി പോയി? ഇവളെ വിചാരം ഇവള് പോകുമ്പോഴേക്ക് ഇവളെ പയ്യൻ ആൾക്കാർ ക്യൂവാന്നല്ലേ, ആർക്ക് വേണമില്ല.
എന്താ എന്താ
ഓ
ഈ ഇവരൊരു കമ്പനിക്കാരനുണ്ട് കറുത്ത കണ്ണേ. ഓൻ എന്നെ കാണുമ്പോ ഒരു തുള്ളിക്കളി മൂളിക്കാട്ടുവല്ലും ജാതിയ കണ്ണേ. ആയിന്താ
കണ്ണനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ആയിന്താ
ഓനി ആക്രി കച്ചവടാ പണി, പഴയ ഉടപൊളി സാധനങ്ങളോടുള്ള ഒരു വലിയ
ആ ഉയ് ആ അമ്മയാണ് സത്യം ചിരിക്കാൻ. അല്ല സത്യത്തിൽ എനക്ക് കിട്ടേണ്ടതല്ല, എന്നെ കമല ചതിച്ചതാ. അതിനെന്നാ സംഭവിച്ചാൽ ഉക്കൂള് പഠിക്കുന്ന സമയത്ത് നെടിയേല നാരായണൻ എന്നോട് ഭയങ്കര ഇട്ടേന്. അന്നേരം കമല പറഞ്ഞു, ജാനു ജാതി മാറിയിട്ടൊന്നും കഴിക്കറല്ലേ മോളെ, ഏത് ജാതി ജാതി ആയാലും എന്താ ഇഞ്ചാതി ആർക്കും കിട്ടറെന്നാ ഞാൻ വിചാരിക്കും. എനിക്കിപ്പോ ഓർമ്മയുണ്ട്, സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നെടിയേല നാരായണന് കണക്കിൽ നൂറിൽ തൊണ്ണൂറ്റൊമ്പത് മാർക്കാണ് നാരായണൻ കിട്ടലുണ്ട്.
എങ്ങനെ നൂറില് തൊണ്ണൂറ്റൊമ്പോ?
തൊണ്ണൂറ്റൊമ്പത് അയ്യൊരു മാർക്കല്ലേ കുരിപ്പ ഇങ്ങോട്ട് കിട്ടല്.
എന്നാ ബാക്കി ഒരു മാർക്ക് കൂടെ പോയി.
ഉയ് ഉയ് കുറ്റം പറയുന്നല്ലേ മോളെ, കല്യാണം കഴിച്ചിട്ട് ഇതുവരെ മധുരമുള്ളൊരു വാക്ക് ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല.
മധുരല്ലെന്നല്ല ഞാൻ പറഞ്ഞു, ലഡു, ജിലേബി, അരു.
എന്തെന്നാ പറഞ്ഞേ? അതല്ല അതല്ല എടാ, നമ്മള് സ്നേഹത്തിലൊരു വാക്ക് ഉദ്ദേശിക്കില്ല, അതാ ഉദ്ദേശിച്ചു പറഞ്ഞു. രണ്ടു ദിവസം മുമ്പേ കള്ളും കുടിച്ച് വന്നേരം എന്നെ ഡാർലിംഗ് എന്നാ വിളിച്ചല്ലേ വേണപ്പാട്ട.
ആ
ആ എന്തായാലും രണ്ടു ദിവസം മുമ്പേ കള്ളും കുടിച്ച് വന്നേരം നിങ്ങൾക്ക് എന്നോടൊരു സ്നേഹം കൂടുതൽ ഡാർലിംഗ് എന്ന് വിളിക്കുവേ.
അത് കള്ളുടിച്ച് വിറ്റായിട്ട് എന്റെ പേര് ഞാനങ്ങ് മറന്നുപോയി.
ഭാര്യന്റെ പേര് മറന്നു വന്ന ആദ്യത്തെ ഭർത്താവ് ഇവനായിരിക്കും. പഠിച്ചോനെ കൊക്കട്ടി തോന്നത്. ഇനി ഇതെല്ലാം മേലെ ഒരാൾ കാണുന്നുണ്ടെന്നുള്ളൊരു ഓർമ്മ നിങ്ങൾക്ക് വേണം കേട്ടാ.
മേലെ നാര് തെങ്ങുമ്മ കയറുന്ന കുഞ്ഞിക്കണ്ണനുണ്ട് മേലെ നോ.
നിങ്ങൾ നിങ്ങൾ തൂണേരി വന്ന ഈ പരിപാടിക്ക് വന്ന എന്നെ കുറവാക്കാനാ വന്നേ?
നീയല്ലേ എന്നെ കുറവാക്കി?
ആര് കുറവാക്കിന്നാ പറയുന്നത്?
നീ കൊറേ എന്നെ കൊണ്ട് കുറ്റം പറയുന്നു.
എന്ത് കുറവാക്കിന്നാ പറയുന്നത്?
ഒരൊറ്റ ചവിട്ടിയാ.
കാല് വന്നിക്കല്ലേ കുരിപ്പേ, നിങ്ങൾ അടിയിൽ കൊടുക്കാത്ത കുറവാക്കരു. ഉയ് ഉയ് ചിരിക്കല്ലേ ചിരിക്കല്ലേ മക്കൾ. ഉയ് കളപ്പാട്ട, ഉയ് കളപ്പാട്ട,
ജാനു, എന്തെന്നാ ജാനു പറഞ്ഞേ?
അറിയാണ്ട് വായിന്ന് വീണു ഏതാ.
എന്തറിയാണ്ട് പറഞ്ഞു ഇത്?
ഉയ് ഉയ് കളപ്പാട്ട, ഉയ്
എനക്കും എനിക്കും മാത്രം അറിയുന്ന രഹസ്യം തൂണേരിക്കാർ മുഴുവൻ അറിഞ്ഞില്ലേ ജാനു?
കേളപ്പാട്ട അറിയാണ്ട് വായിന്ന് വീണ ഇതകൾ.
ഇനി ഞാനെങ്ങനെ ആളുകളെ മുഖത്ത് നോക്കും ജാനു?
ഉയ് കേളപ്പാട്ട ഞാൻ പറയുന്നത്. ഉയ്
ഞാനെങ്ങനെ ജീവിക്കും?
ഉയ് കേളപ്പാട്ട.
ഇല്ല, ഇനി ഇൻ്റോടിയുള്ള ജീവിതം ഇല്ല.
ഉയ് ഉയ്യ എൻ്റെ അമ്മ.
എന്നെ ഞാൻ ഡ്രൈ വാഷ് ചെയ്യുന്ന ഡ്രൈ വാഷ് ചെയ്യുന്ന ഇനി ഇൻ്റോടില്ല.
ഉയ് എന്തെന്നാ പണിങ്ങിയാ പണങ്ങി. ഇനി പെണ്ണുങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോ അണക്കവും പണക്കേലുണ്ടായത് സ്നേഹത്തിൽ രണ്ട് വാക്ക് പറഞ്ഞ ഏത് ഭർത്താക്കന്മാരും പണക്കം മാറും.
ഏ ഞാൻ ഇനി മെനക്കെടണ്ട, എന്നെ കിട്ടുമല്ല, ഞാൻ വരുമല്ല എന്ന് പറഞ്ഞാൽ വരുമല്ല.
ജാനടുത്ത് എങ്ങനെ കേളപ്പാട്ടിന്റെ പണക്കം മാറ്റുന്ന കണ്ടോളെ?
ഇവള് വിളിക്കുമ്പോഴൊക്കെ പോന്നല്ലേ.
കേളപ്പാ എന്താ പഞ്ചാരല്ലേ
ഞാനും ഞാൻ എന്നോട് മലയാളത്തിലല്ലേ പറഞ്ഞ, എനിക്ക് വരുവാനാവുമല്ല.
എന്റെ മുത്തല്ലേ,
ജാനു, എനക്ക് വരുവാനാവുമല്ല ജാനു.
എന്റെ ചിഞ്ചിരി വാവയല്ലേ.
ജാനു, എനക്ക് വരുവാനാവൂല.
കണ്ടങ്ങള് I love you കേളപ്പാട്ട.
I love you too Janu.
ഒരു നല്ല കയ്യടി കൊടുത്തന്നെ. സ്നേഹമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്മാനം. അത് വാരിക്കോരി കൊടുക്കും. അതാണ് എനിക്ക് പെണ്ണുങ്ങളോട് പറയല്ല കേളപ്പാട്ട.
ആ
അപ്പാട് പണങ്ങി പോകുമ്പോ തൂണേരിക്കാരൻ തിന്നാ വിചാരിക്കും, എന്നോടൊരു ഇട്ടയില്ല എന്നല്ലേ വിചാരിക്കുക. നിങ്ങൾക്ക് ഓർമ്മയുടെ കല്യാണത്തിന് മുമ്പ് എന്തെല്ലാം വാഗ്ദാനങ്ങൾ എനിക്ക് തന്നിനേനും പുള്ളി പാവാടമായി തരും, പൂരങ്കാനം കൊണ്ടും കല്യാണം കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒന്ന് സാധിപ്പിച്ചു നിൽക്കുക. നിങ്ങളെന്താ ഇങ്ങനെ?
അത് ജാനു അന്ന് ഞാനറിയില്ലല്ലോ എന്നെ കല്യാണം കഴിക്കേണ്ടിയിരുന്നു.
ഉയ് ഇവരെ കളി കാണുമ്പോ ഞാൻ വിചാരിക്കും ഷാജഹാന്റെ ഭാര്യയായിട്ടായോ മയ്യനും പഠിച്ചോന്.
അതാണ് ജാനു ഷാജഹാൻ.
ഉയ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഷാജഹാൻ അല്ല, ഷാജഹാൻ ചക്രവർത്തിയാതാ.
ഷാജഹാൻ ചക്രവർത്തിയോ?
ഉയ് ആ എന്താ ഷാജഹാന്റെ ഭാര്യ മരിച്ചിട്ടല്ലേ താജ്മഹൽ ഉണ്ടാക്കിയേ?
ആ ശരി.
ഭാര്യ എന്നോടുള്ള ഇഷ്ടം കൊണ്ട് അങ്ങനത്തെ ഉണ്ടാക്കുന്നല്ല.
ആ ആ
ഞാനഥവാ മരിച്ച നിങ്ങൾ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാക്കുക.
ജാനു അങ്ങനെ വലിയ താജ്മഹലൊന്നും ഉണ്ടാക്കുവാനാവില്ല, എന്നാലും ഒരു തെക്കേപ്പറമ്പത്തൊരു ചെറിയ സ്മാരകം ഞാൻ പണിയും.
കണ്ടങ്ങൾ എന്നോട് ഇഷ്ടമുള്ളതിനെ കൊണ്ടല്ലേ ഇതെല്ലാം പറയുന്ന. പണങ്ങി പോകുമ്പോ എന്നോടൊരു ഇഷ്ടമില്ല അന്ന് ഇല്ലേ?
അല്ല ജാനു, ഒന്ന് ചോദിച്ചോട്ടെ, ഇതിപ്പോ ഏതാ കൊല്ലം?
ഉയ് എന്താ എന്തെന്നാ ഇതിപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലായി ആന്തേനു.
അല്ല ഒന്ന് ചോദിച്ചോട്ടെ, ഇക്കൊല്ലെങ്കിലും തുടങ്ങുവാനാവോ സ്മാരകത്തിന്റെ പണി?
ആ എന്തെന്നാ കളിപ്പാട്ട? ഉയ് എന്റെ പോക കാണും അത് പിന്നെ ഇവരെന്താ ഇങ്ങനെ ഇവരുടെ കളി കാണുമ്പോ കടവത്തുള്ള കല്യാണിയും കല്യാണിന്റെ ഭർത്താവ് കണ്ണനെയാ ഓർമ്മയുണ്ട്.
അതെന്താ ജാനു കല്യാണി കല്യാണിന്റെ ഭർത്താവ് കണ്ണനെ ഓർമ്മയുണ്ട്.
കല്യാണി രഹസ്യമായിട്ട് പറഞ്ഞാന്നേ, നിങ്ങൾ ആരോടും പാടുമെന്നും പോറേ.
ആ ഞാൻ ആരോടുമായിട്ട്
കല്യാണിന്റെ ഭർത്താവ് കണ്ണെ ഇപ്പഴ് എവിടെയെങ്കിലും പോകുമ്പോ കല്യാണിക്കൊരു ഉമ്മയെല്ലാം കൊടുത്തിട്ടാ പോവാ.
ആ ആ ആ
എന്താ കേൾപ്പാട്ട നിങ്ങക്ക് അങ്ങനത്തെ ആഗ്രഹമൊന്നുമില്ലേ?
ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല ജാനു, കല്യാണി സമ്മതിക്കണ്ടേ?
ഉയ്യ ഇതെല്ലാം നിങ്ങൾ തിന്നപ്പോ ഇതെല്ലാം കള്ള് കുടിച്ച് പറയുന്നത് എന്തിനാ കേളപ്പാട്ട കള്ള് കുടിച്ചിട്ട് നിങ്ങൾ ഓരോന്ന് പറയുന്നത് എന്തിനാ ഇങ്ങനെ കുടിക്കുന്നേ?
ഞാൻ ഓരോന്നാലോചിക്കുമ്പം കുടിച്ചു വന്നാ ജാനു.
ഉയ് എന്തെന്നാ നിങ്ങൾ ഇങ്ങനെ ആലോചിക്കുന്നേ?
എന്നെ പറ്റി ആലോചിക്കുമ്പോ ജാനു
എന്നെ പറ്റി എന്തെന്നാ ഇങ്ങനെ ആലോചിക്കുന്നേ?
എനിക്കിങ്ങനെ ഒരു കുടിയനായ ഭർത്താവിനെയാണല്ലോ കിട്ടിയെന്ന് ആലോചിക്കുമ്പോ കുടിച്ചു വന്ന
അതാങ്കിൽ അതില്ല മക്കളെ, നിങ്ങളെല്ലാരും കേൾക്കണം. കേളപ്പാട്ടം കള്ള് കുടിച്ചിട്ട് വയറ്റിന്റെ ഇവിടെ വലിയൊരു മൊയുണ്ട്.
ജാനു.
അതിന്റെ എക്സറ എടുക്കുമ്പോൾ വളരെ പറഞ്ഞാ ഉരുപ്പ് കള്ളും കുടിച്ച് വന്ന എങ്ങനെയാ പോലെ എല്ലാവർക്കും ഒരു സമാധാനം ഉണ്ടാവും. എല്ലാ കളപ്പാട്ട നിങ്ങളെ ഡോക്ടറെ എക്സറ എടുക്കുമ്പോൾ പറഞ്ഞാച്ചില്ലേ വയറ്റിലെ മൊയ കാണിക്കുവേ?
ഏ ആ ആ ആ ജാനു, ഞാൻ ഡോക്ടറെ എല്ലാം കാണിച്ച് എക്സ്റേ എല്ലാം എടുത്ത് എക്സ്റേ എടുത്തിട്ട് ഡോക്ടറെ കാണിച്ചു തരാം.
ഡോക്ടർ എന്തെന്നാ പറഞ്ഞേ? ആ. ഉയ് ഉയ്യ് എൻ്റെ അമ്മ.
ഡോക്ടർ എക്സ്റേ നോക്കിയിട്ട് പറഞ്ഞു എക്സ്റേയിൽ മുഴ കാണുന്നുണ്ട്, അത് മുറിച്ച് മാറ്റണം. എനിക്ക് പേടിയല്ലേ ജാനു.
എല്ലാ ഈലെടുത്ത് മൊയ
ഇതെവിടെയാണ് മുഴ?
മൊയ കണ്ടെങ്കിലിതാ മൊയ മുറിച്ചി മാറ്റി. നിങ്ങളോട് എത്ര എന്ന് മൊയ വെട്ടിക്കഴിഞ്ഞാൽ ആരാ വയറ്റിലെ മൊയ പോകുന്നു പറഞ്ഞേ?
അല്ല ജാനു, അത് കാണാൻ പാടില്ല, മുറിച്ച് മാറ്റണം.
വയറ്റിൽ കാണാൻ പാടില്ല എന്നല്ലേ കേളപ്പാട്ടാ പറഞ്ഞ്. നിങ്ങളിങ്ങനെ വയറ്റിൽ വലിയ മൊയ്യം വെച്ച് നടന്ന് നിങ്ങൾ മരിച്ചു പോവില്ല കേളപ്പാട്ട. എനക്ക് പിന്നെ ആരാ?
ഞാൻ മരിച്ചോ ജാനു?
ആ എന്താ ആ
ജാനു, ഞാൻ എന്നോട് കുറേ ആയി ചോദിക്കണമെന്ന് വിചാരിക്കുന്നു.
എന്തെന്നാ കേളപ്പാട്ട
ഞാനഥവാ അങ്ങ് മരിച്ചു പോയാല് ജാനു ഇനി വേറെ കല്യാണം കഴിക്കോ ജാനു?
മരിച്ചാല്? ഉയ്യൻ്റെ അമ്മയെ പറയുന്നോക്കെ ആളുകൾ കേട്ടാ അങ്ങനെയാ കളപ്പാട്ട. വയസ്സാം കാലത്ത് നിങ്ങൾ മരിച്ചാൽ ഞാൻ ഈ വയസ്സാം കാലത്ത് വേറെ കല്യാണം കഴിച്ചു പോവാ. ഞാൻ എങ്ങനെയാ പോവാ?
അല്ല ജാനു, അന്നേരം ഒറ്റക്ക് ഇങ്ങനെയാ ജാനു ജീവിക്കുക?
എന്റെ അനിയത്തിയിലൊരു പാറു ഓളുടെ കല്യാണം കഴിച്ചിട്ട് ഞാനും ഓളും അങ്ങ് ജീവിക്കും.
ആ
അല്ലാണ്ട് ഇവരോട് ഞാൻ തിന്നാടാ പറയണ്ടല്ല.
അത് ശരി. ആ ആ ആ
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോയ കൊല്ല. അഥവാ ഞാൻ ആദ്യം മരിച്ചാങ്കിൽ നിങ്ങൾ വേറെ കല്യാണം കഴിക്കുക.
എന്ത് വർത്താനാ ജാനു ഞാൻ പറയുന്നേ? ഞാനും എന്നെ പോലെ തന്നെയാ, എന്റെ അനിയത്തീൻ്റെ കൂടി ഞാനും അങ്ങ് ജീവിക്കും.
ഉയ്യ ഉയ്യതല്ല കള്ള് കുടിച്ചിട്ട് പറയാം. നമുക്കൊരു കാര്യം ചെയ്താലോ? കേളപ്പാട്ടെന്നെ സന്തോഷിപ്പിക്കാൻ നല്ലൊരു പാട്ട് പാടിയാലോ? പാലാപ്പള്ളി എന്നുള്ള പാട്ട് പാടിയാലോ? ഇല്ലേ? സന്തോഷം. നിങ്ങൾ വരുമോ ഡാൻസ് കളിക്കുക? ആ എന്നാ പിന്നെ വെക്കുവാനെ. ആ പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണ്. പാലാ.